നമ്മളതല്ല, ആ ലഗേജിന്റെ ഓണറെ കണ്ടുപിടിക്കുക. നമ്മളെ പേരിലാണെങ്കിൽ നമ്മളെ നമ്മളാണ് വന്നല്ലോ, ഗൾഫിൽ നിന്ന് വന്ന നമ്മളാണല്ലോ, നമ്മളാണെങ്കിൽ നമ്മളല്ലേ തെളിയുള്ളൂ. ഇതിപ്പോൾ നമ്മളെ പേരിലിരിക്കുന്ന ലഗേജ് അല്ല അത്. അപ്പോൾ അതിന് നിങ്ങളൊരു തീരുമാനം കണ്ടെത്തി. അല്ല, നിങ്ങൾ വീഡിയോ എടുത്തതല്ലേ, നമ്മളെ ലഗേജ് അല്ല സാർ, ചേട്ടാ, നമ്മളെ ലഗേജ് അല്ല അത്, നമ്മളെ കയ്യിൽ വന്നതല്ല.
ചേട്ടാ, അപ്പം നിങ്ങളുടെ നിങ്ങളുടെ ലഗേജ് അല്ലേ ഇത്? പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ ഇത് വന്നത്? പിന്നെ
ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടെ കയറ്റി പത്ത് പതി ഒമ്പത് ലഗേജ് ഉണ്ടായിരുന്നു, മിസ്സായി കയറിയ ലഗേജാണ്.
മിസ്സായി കയറിയ ലഗേജാണ്.
അപ്പോൾ ആ ലഗേജിലുണ്ട്, ടാഗുണ്ട്, ആളുടെ പേരുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ പേരിലുള്ള ലഗേജും എല്ലാം ഒന്നുമല്ല. ലഗേജ് ആ ലഗേജിന്റെ ആളുടെ ഓണർ ആരെന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക. നിങ്ങൾ വെറുതെ പിടിക്കാനാണെങ്കിൽ ഓക്കെ, ഇത് അതിന്റെ ഓണറെ കണ്ടുപിടിക്കുക.
കല്ലമ്പലത്തിൽ കേരളത്തെ നടുക്കിയ ലഹരി വേട്ട. വിദേശത്ത് നിന്നും കടത്തിക്കൊണ്ടുവന്ന ഒന്നേകാൽ കിലോ എം ഡി എം എയും പതിനേഴ് ലിറ്റർ വിദേശ മദ്യവും അടങ്ങുന്ന കോടികൾ വിലമതിക്കുന്ന ലഹരി ശേഖരമാണ് തിരുവനന്തപുരം ജില്ലാ റൂറൽ ഡാൻസാഫ് സംഘം കല്ലമ്പലത്തിൽ നിന്നും പിടികൂടിയത്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയായ വർക്കല സ്വദേശിയായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു, ഞെക്കാട് വലിയവിള സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള നന്ദു, മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഉണ്ണിക്കണ്ണൻ, മുപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് ചില്ലറ വിൽപ്പനയിൽ കോടികൾ വിലമതിക്കുന്ന ലഹരി ശേഖരം കടത്തിക്കൊണ്ടുവന്നത്. ഈത്തപ്പഴത്തിന്റെ പെട്ടികൾക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരി ശേഖരം ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്നത്. മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ ഡോൺ എന്നാണ് സഞ്ജുവിനെ അറിയപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപാരം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്നും ലഹരി ശേഖരവുമായി എത്തിയ പ്രതികളായ സഞ്ജുവിനെയും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് രഹസ്യ സങ്കേതത്തിലേക്ക് പോകാനായി എത്തിയ ഉണ്ണിക്കണ്ണനും പ്രവീണും ഉൾപ്പെടുന്ന നാലംഗ സംഘത്തെ അതിസാഹസികമായാണ് കല്ലമ്പലം പോലീസിന്റെ സഹായത്തോടെ ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം അംഗങ്ങൾ പിടികൂടിയത്. കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ പ്രതികൾ. കഴിഞ്ഞ ദിവസം കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ചാണ് ഇന്നോവ കാറിലും പിക്കപ്പ് ലോറിയിലുമായി എത്തിയ ലഹരി സംഘത്തെ പിടികൂടിയത്. തിരുവനന്തപുരം ജില്ലാ rural S P Sudarshan I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റൂറൽ നർക്കോട്ടിക് ഡിവൈഎസ്പി പ്രദീപിന്റെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് ടീമും വർക്കല ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള കല്ലമ്പലം പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഡാൻസാഫ് എസ് ഐമാരായ സാഹിൽ, ബിജുകുമാർ, എസ് സി പി ഒമാരായ Vineesh, Anoop, C P O Farooq, Kallambalam S H O Praiju, S I Shameer, Sunil എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, Varkala media.